പാലക്കാട് 2.0 ആണ്. പാലക്കാടിനെ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് ഇവിടുന്ന് വിജയിക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്, ഒപ്പം പൊതുപ്രവർത്തകനാണ്. കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദം നിലമ്പൂരിന് വേണ്ടി നിയമസഭയിൽ മുഴങ്ങും. അല്ല, 9.5 വർഷമായി നാട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ തീർച്ചയായിട്ടും സംസ്ഥാനത്തുണ്ട്. ഇൻകംബൻറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വലിയ ജനവികാരമുണ്ട്. ആ ജനവികാരം UDFന് അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് ഇവിടെ മാറാൻ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ആ വികാരമുണ്ട്. അത് പാലക്കാട് തെളിഞ്ഞതാണ്. ചേലക്കരയിൽ 36,000-ത്തോളം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അവരുടേത് 10,000-ത്തോളം മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ രണ്ട് ചായ കൊടുക്കും ഇവിടെ, എന്നെ നന്നായി പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബാക്കി പറഞ്ഞ നമ്മൾ കണ്ടതാ.
അതെ,
നിലമ്പൂര് ശരിയാണ്, കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും നിലമ്പൂർ ടച്ച് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം വലിയ രാഷ്ട്രീയ യുദ്ധമാണ് നടക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഞങ്ങൾ ചോദിച്ചു ഇത് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാമ്പിൾ വെടിക്കെട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് സെമി ഫൈനലാണ് എന്നാണ്. എന്താണ് സന്ദീപേട്ടന് പറയാനുള്ളത്?
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച ഒരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഇവിടെ UDFന്റെ അത്യുജ്വലമായിട്ടുള്ള വിജയം ഉണ്ടാകും. പാലക്കാട് 2.0 ആണ്. പാലക്കാടിനെ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് ഇവിടുന്ന് വിജയിക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്, ഒപ്പം പൊതുപ്രവർത്തകനാണ്. കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദം നിലമ്പൂരിന് വേണ്ടി നിയമസഭയിൽ മുഴങ്ങും. ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് UDF മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഫലം എന്തായാലും ലഭിക്കും.
തീർച്ചയായിട്ടും. ഇപ്പോൾ Sandeep Varier എന്നുള്ളൊരു കോൺഗ്രസ്സുകാരൻ എന്ന് തന്നെ പറയാം, കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്നത് മുതൽ വളരെ ലക്കി ചാമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം ഇപ്പോൾ പാലക്കാട് അതിന് ഉദാഹരണമാണ്. അത് ഇറങ്ങിക്കളിച്ച Sandeep Varier വന്ന ഒരു രംഗത്ത് വിജയം കൈവരിക്കാതെ പോയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ നിലമ്പൂർ മണ്ണിലെത്തിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആ ഒരു വിജയ ഫാക്ടർ ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്?
പിന്നെ രണ്ട് ചായ കൊടുക്കും ഇവിടെ, എന്നെ നന്നായി പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബാക്കി പറഞ്ഞ നമ്മൾ കണ്ടതാ.
അതെ.